ദുബായി ചെന്നപ്പോ ഞങ്ങളുടെ വിസയ്ക്ക് ചെറിയൊരു പ്രശ്നം. വിസയുടെ പ്രശ്നം വന്നപ്പോ നാദിർഷയാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണത്. നാദിർഷ ഫ്രണ്ടിൽ നിൽക്കുമ്പോ അറബി ചോദിച്ചു, വയലസിൻ അഹമ്മദ് മഫിനാനദി, എന്തോ ഒരു ഒരു പ്രശ്നമുണ്ട്, അതെന്താന്ന് ചോദിച്ചത്. അപ്പൊ നാദിർഷ മുസ്ലിം ആണല്ലോ, നാദിർഷയ്ക്ക് അറബി അറിയാലോ എന്ന് വിചാരിച്ചു ഞാൻ മിണ്ടിയില്ല. ഞാൻ രക്ഷപ്പെട്ട് അവൻ എന്തെങ്കിലും മറുപടി പറയില്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ നാദിർഷ വന്നു ഈ അത് അറബി പറഞ്ഞു വൈ തഹമൈ, അവനെ പിടിച്ച് മാറ്റി നിർത്താൻ പറഞ്ഞു. അങ്ങനെ ദിലീപിന്റെ അടുത്ത് ചോദിച്ചു, ലസിൻ മഫിനാനദി വയലസ് അഹം. ദിലീപിന് അറിയില്ല. ദിലീപിന്റെ അടുത്ത് പറഞ്ഞു ഉലതഹമി, അവനെ പിടിച്ച് ഉള്ളിലിടാൻ. എന്നെ കണ്ടപ്പോഴേ ഈ അറബിക്ക് ഒരു കള്ളലക്ഷണം ഫീൽ ചെയ്തു. എന്റെ അടി മുതൽ മോള് വരെ ഒന്ന് നോക്കിയിട്ട് അറബി ചോദിച്ചു, വലസിൻ അഹമ്മദ് മഫിനായനാദിൻ അഹമ്മദ് റസൂൽ. ഞാൻ പറഞ്ഞു വലതി ഹമത ഹമദ. എനിക്ക് വിസ അടിച്ചു തന്നു. എനിക്ക് അപ്പൊ തന്നെ വിസ അടിച്ചു തന്നു. ഈ അറബി ഇപ്പോഴും താടിക്ക് കൈ കൊടുത്തിരിക്കും, എന്ത് പണ്ടാറവും പറഞ്ഞത്. അറബിയുടെ ധാരണ ഞാൻ കാട്ടറബിയാന്നാ. കാരണം കാട്ടറബി ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് അടി കഴിയും. ഞാൻ പറഞ്ഞു മറ്റൊന്നല്ല, ഉല്ലത്തഹമഫിലാത്തി വല്ല നൂർത്തിനെ ശരിയാക്കിയതായോ.